നിങ്ങൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ക്യൂ കണ്ടാ? ഇവിടെ കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ ഈ പറഞ്ഞ പല വിസയിലും പല രീതിയിലും വന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം ഇതുപോലെ ഈ സ്ഥലത്ത് വരേണ്ട ആളുകളാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇതാണ് ഇവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഓഫീസാണ് ഇവിടുത്തെ Rome. അപ്പം ഈ document ഇല്ലാണ്ട് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ടൈമിൽ ഡോക്യുമെൻ്റൊക്കെ റെഡി ആകുമ്പോൾ നിങ്ങൾ ഇവിടെയാണ് അപ്പോയിൻമെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ വരേണ്ട ആ ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്തിനാണ് വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എലീസയുടെ cartasoggiornoയുടെ അപ്പോയിൻമെൻറ്റ് ഇന്നാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വർഷം കൂടുമ്പോൾ നമ്മുടെ soggiornoയിലെ ഫോട്ടോ മാറ്റുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ ഞങ്ങൾ ഈ പറഞ്ഞ questura വന്നേക്കാണ്. അപ്പോൾ സോ മിസ്സാക്കാണ്ട് വീഡിയോ കാണുക, നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഇറ്റലിയിലെ പിരമിഡ് കണ്ടിട്ടുണ്ടോ? ദേ കണ്ടോ ബാക്കിൽ, അതാണ്ട ഇറ്റലിയിലെ പിരമിഡ്. ഇറ്റലിയിലെ പിരമിഡിനെ പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം. ഇന്ന് കുറച്ച് പരിപാടിയായിട്ട് തിരക്ക് പിടിച്ചിറങ്ങിയത്, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ഞാൻ വീട്ടിലുണ്ട് പുറകിൽ. ഇപ്പം ഇന്നെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലീസയുടെ cartasoggiornoയുടെ മറ്റേ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ അപ്പോയിൻമെൻ്റ് ആണിന്ന്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് 2 മണിക്ക് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഞങ്ങൾ പോണ വഴിയാണ്, ഇവിടെ പുറത്താണ്. അവൾ എങ്ങോട്ടാ പോയേ? അതേ പോണല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പി അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കട തപ്പി നടക്കുവാണ്. ഇനി എന്നിട്ട് എല്ലാം കളക്റ്റാക്കിയിട്ട് വേണം ഇവിടെ നിന്നൊരു മെട്രോ എടുത്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാ. കാണാനുണ്ടോ ബേബി? ഏതില് ഇങ്ങോട്ടാണോ? ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾക്കൊരു കുറച്ച് ഫോട്ടോസ്റ്റാറ്റും സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എനിക്ക്. പോടാ. അയ്യോ, ഇന്ന് രാവിലെ കംപ്ലീറ്റ് മഴയായിരുന്നു കേട്ടോ. എല്ലായിടത്തും വെള്ളം പെയ്ത് മഴയൊക്കെ പെയ്ത് ഫുള്ള് ചീഞ്ഞ് കിടക്കുന്ന ഒരു കണ്ടീഷനാണ് മക്കളെ. കണ്ട അതേ പിരമിഡ് ദേ കാണുന്നു. പിരമിഡിനെ പറ്റി നമുക്ക് പിന്നെ ഒരു വീഡിയോ വേറെ ചെയ്യാം. പിരമിഡിന് കുറേ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഒരു എന്താ പറയുക, ഒരു ത്രിവൃത്തിയും ഷേപ്പിലുള്ള ഒരു ടൈപ്പ് ഒരു ഫൗണ്ടേഷനിലൊക്കെ ഉള്ള ഒരു സംഭവമാണ് നിർമ്മിതിയായിട്ടത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി വേറെ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് എടാ നീ ഈ സൈഡിൽ കൂടെ നിൽക്കാൻ നടന്നിട്ടുണ്ടോ? ഈ ഭാഗത്തൊക്കെ നൈസല്ലേ?
കച്ചവടക്കാരെ
കച്ചവടം, ആ കച്ചവടക്കാരല്ലേ, ബംഗ്ലാദേശികളും ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. അവിടെ കുറേ ഒരുപാട് കഫറ്റേരിയസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഏരിയയാണ് പിരമിഡ്. പക്ഷെ മൊത്തം കളഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി കയറി ഇവിടെ ഒരു കടയിൽ മെട്രോ സ്റ്റേഷനിൽ കയറി വന്ന് എലീസ് ഫോട്ടോ എടുക്കാനായിട്ട് പോകണം. ബേബി ഫോട്ടോ എടുക്കുമല്ലേ? നമ്മളെ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഇതുപോലെ പലയിടത്തും ഇതുപോലെ തന്നെ എന്താ പറയണേ, ഇതുപോലത്തെ ഒരു ചെറിയൊരു എന്താ ഒരു ബൂത്ത് പോലെ ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും ഇതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ എന്ത് നല്ല സംവിധാനമല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ സംവിധാനങ്ങൾ എപ്പോഴേ കൊണ്ടുവരേണ്ടതെന്നറിയാം. കാരണം എമർജൻസി ആയിട്ട് ഇതുപോലെ പലയിടത്തും പോകാനും പല അപ്പോയിൻമെൻറ്റ്സ് പല കാര്യങ്ങൾക്കും പോകാൻ നിൽക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സംവിധാനമാട്ടോ ഇത്. എന്ന് വെച്ചാൽ നമുക്ക് ഏത് സൈസിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻസ് അതിൻ്റെ അകത്തുണ്ട്.
അപ്പം ഞങ്ങളിപ്പോൾ ഇമിഗ്രേഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ഫോട്ടോയുടെ സൈസ് ഉണ്ടല്ലോ, നമ്മുടെ നോർമൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോനേക്കാളും ഡിഫറെൻ്റ് ആണ് ആ സൈസ്. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് കിട്ടുക. ഫോട്ടോ പിടിച്ചോ? നമ്മളെടുത്ത ഫോട്ടോ ഇവിടെ വരും കേട്ടോ. അതേ ഇല്ലേ, അത് സാരമില്ല.
അത് കൊള്ളത്തില്ലടാ. മുടി നന്നായിട്ട് ഇവിടെ ഒരു മിററും ഒന്നുമില്ല.
വേറോ സാധനം കിട്ടി. അഞ്ച് അത് മതി, നല്ല ഫോട്ടോയാ. ഇതുപോലെ നമുക്ക് ഫോട്ടോ ഇവിടുത്തെ പ്രിൻ്റായിട്ട് ഇതുപോലെ കിട്ടുമേ. ഇതിനകത്ത് സൈസ് എഴുതിയിട്ടുണ്ടോ ഫോട്ടോയുടെ? ഇല്ലല്ലോ. ആ, അത് ഇവിടുത്തെ ഫോട്ടോയുടെ സൈസാണ്. ഇനി ഞങ്ങൾ ഫോട്ടോ എടുത്ത് സുഹൃത്തുക്കളെ, ഞങ്ങൾ നേരെ ഇനി മെട്രോ എടുത്ത് നേരെ നമ്മുടെ ഇമിഗ്രേഷനയുടെ ഓഫീസിലേക്കാണ് പോകുന്നത്.
എന്റെ വില്ലേജ് ഉണ്ടോടാ?
എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ സോ നമ്മളങ്ങനെ പിരമിഡ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ വന്നിട്ട് നിൽക്കുവാണ്ടോ. കണ്ടോ, അതെവിടെ എഴുതിയിട്ടുണ്ട് പിരമിഡ്. നമ്മുടെ ട്രെയിൻ ഇവിടെ വന്നിട്ടാ നമ്മൾ ഈ ട്രെയിനിട്ട് കയറുവാണ്. ഫുള്ള് ഗ്രാഫിറ്റിയൊക്കെ ചെയ്ത് വെച്ചേക്കാ പിള്ളേർ, നശിപ്പിച്ച് വെച്ചേക്കുന്നുണ്ട്. നല്ല നല്ല തിരക്കുണ്ട്, എല്ലാവരും അങ്ങോട്ടേക്കുള്ളവരാണ്.
ആയിരിക്കും.
നമ്മൾ ട്രെയിൻ വന്നിട്ട് ഇറങ്ങി. അപ്പോൾ ഈ താഴെ കാണുന്ന കണ്ടോ നമ്മുടെ മെട്രോ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് ഇറങ്ങിയ ടൈമിലും സമയത്തൊന്നും വീഡിയോ എടുക്കാത്തതിൻ്റെ റീസൺ വേറൊന്നുമല്ല, ഈ ഏരിയ മൊത്തം ഈ പറഞ്ഞ പോലെ കള്ളന്മാർ ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ യൂഷ്വലി നമ്മുടെ നാട് പോലെയല്ല, നമ്മൾ ക്യാമറയൊക്കെ ആയിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എപ്പോഴാണ് എവിടെ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് ഓർഡർ ഇതൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അധികം വീഡിയോ ആ ഭാഗത്ത് നിന്ന് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ കള്ളന്മാരും കള്ളികളുമാണ് നിറച്ച് ഈ ഒരു ഏരിയയിൽ. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും ഒരു പോണത്, അതൊക്കെ കള്ളിയാണ്. നമ്മളൊരു അപ്പിയറൻസിന് ഇവിടെ നിന്ന് പരിചയം സൂം ചെയ്ത് അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല.
അത് സൂമിൽ കാണിച്ചു കൊടുത്തോ.
ഇവെന്തോ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ കുറച്ച് ഡേഞ്ചറായിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ അറിയായിരിക്കും. എനിവേ, അപ്പോൾ നമ്മൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിതിന് കഴിക്കാന്നുള്ളൊരു പ്ലാനിൽ ഇവിടെ കൂടെ ആ മെട്രോയുടെ മേളിൽ കൂടെ കയറി ഇതുവഴി വന്ന് വേറൊരു ഇവിടെ ഒരു കബാബ് പിസയൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചിട്ട് വേണം ഇനി അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ല സുഖമാണ്, രസമാണ്, അടിപൊളിയൊക്കെയാണ്. പക്ഷേ ഇത് അങ്ങോട്ടേക്ക് ഇല്ലത്തില്ലേ, ആ അവിടെ ഒരു സ്പേസ് ഉണ്ട്. നീ ഇവിടെ വന്നിട്ടുണ്ടോ ഈ കട? അവിടെ ഫുള്ള് ചട്ടിയാ.
ആ അവിടെ ബാംഗ്ലാദേശുകാരുടെ
ആ ബംഗ്ലാദേശിയുടെ അല്ല, ഈ വളവ് കഴിയുമ്പോൾ അവിടെ കുറേ ഒരു ഏരിയ ഉണ്ട്, കസാരയൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ഫുള്ള് ഇതുപോലെ ആൾക്കാരൊക്കെ ഉണ്ടാവും. കമ്പാരിറ്റീവ്ലി ആൾ കുറവാണ്. ഇവിടെ ഒരുപാട് ആളുണ്ടാവണതാ.
ആ ഇവിടെ
അവിടെ അങ്ങനെ കഴിഞ്ഞാൽ കുറേ ആഫ്രിക്കൻസ് ഒക്കെ ഇരിക്കും.
അവിടെ ചെന്ന് കഴിയുമ്പോൾ ആഫ്രിക്കൻസും കുറേ പേര് ഇരിക്കണ്ടായിരിക്കും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊന്നും അല്ലായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ഇവിടുത്തെ ഇതുപോലെ ലോക്കലായിട്ടുള്ള കുറേ ആളുകളുണ്ട് പലയിടത്തുനിന്ന് വന്നിറങ്ങല്ലേ.
ഇവിടെ ബാക്ക്
ഒരു ഇവിടെ എല്ലാത്തിനും ഇവിടുത്തെ ഓടിക്കല്ലേ ഓടിക്കല്ലേ. നീ പറഞ്ഞെന്താ ഇവിടുന്ന് ആൾക്കാരെ
ആ ഫുള്ള് വാക്യൂം ചെയ്തു ഇവിടെ നിന്ന്. ഫുൾ ഡ്രഗ്സ് ഒക്കെ ആയിരുന്നു ഇവിടെ.
ഇവിടെ ഫുള്ള്
അതുകൊണ്ട് ഫുൾ വാക്യൂം.
ഡ്രഗ്സും ഈ പറഞ്ഞ പോലെ മയക്കുമരുന്ന് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള ഒക്കെ സപ്ലൈയും പരിപാടിയൊക്കെ ഈ ഒരു ഇങ്ങനത്തെ ഏരിയാസിലായിരുന്നു കേട്ടോ. അത് ഈ അനധികൃതമായിട്ട് പല രാജ്യത്തു നിന്നും പല ആളുകളും വന്ന് എന്ത് സുഖേടാടാ. അപ്പോൾ ഇതുപോലെ പല രാജ്യങ്ങളോട് പറഞ്ഞില്ല, ഇറ്റലിയിൽ ഒരുപാട് പലയിടത്തുനിന്നും ആളുകൾ വന്ന് നടക്കുന്നുണ്ട്. അപ്പം പല കൺട്രീസിൽ നിന്നും ഇതുപോലെ ആളുകൾ വന്നത് ഇതുപോലെയുള്ള പല സ്ഥലങ്ങളിൽ document ഉം കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കണവർ ഇതുപോലെ മയക്കുമരുന്ന് കച്ചവടം പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പോലീസ് വന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് അതുപോലെ പിടിച്ചു പറി, ഇത് ഭയങ്കര സ്റ്റോക്കിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് നടക്കുന്ന സ്ഥലമാണ് ഈ ഏരിയയൊക്കെ. അപ്പോൾ ആളുകൾ വന്നിട്ട് ഇവിടുത്തെ പോലീസും കർബിനേരിയൊക്കെ വന്ന് ഇവിടുന്ന് ആളുകളെല്ലാവരും ഒഴിപ്പിച്ചു ഈ ഒരു ഏരിയയിൽ നിന്ന്. എന്ന് വെച്ചാൽ ഇവിടെ കംപ്ലീറ്റ് ആൾക്കാരായിരുന്നു. എന്നാണ് നമ്മൾ പറഞ്ഞത്.
വിശക്കണെങ്കിൽ ബീഫ് ബിരിയാണി 5 യൂറോ.
ഇതൊരു ബംഗ്ലാദേശ് കടയാണ്. അപ്പം എന്തോ എന്നാ കഴിക്കണേ കണ്ടാ, ഫലാഫിൽ ബദീന എല്ലാം ഉണ്ട്. പല ഓരോരോ സ്ഥലമാണ്. ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാന്നുള്ളത് നല്ല വിശപ്പുണ്ട്. ഭാഗത്തിട്ട് അറിയാം.
പനീനുണ്ട്, പ്യദീനയുണ്ട്. പ്യദീനയ്ക്ക് 5 രൂപ.
ആ ചാ
എത്ര പ്യദീന വേണം? നീ കഴിക്കുന്നുണ്ടോ? നമുക്ക് കഴിക്കാം.
പിസാസ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത കബാബ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇത്രയുണ്ട് കയ്യിൽ, എത്രയുണ്ട്?
ഇതെന്ത് സാധനമാണ് ഇത്? എൻ്റെ കൈയുടെ വലിപ്പത്തിൽ വെച്ച് കാണിച്ചത്. ഇത്ര ഉള്ള സാധനം, ഇത്ര ഉള്ള സാധനം കൊണ്ട് മുട്ട കബാബ്. എൻ്റെ പൊന്നടാ, ഇത് എന്നടാ പുട്ടൂറ്റിയാണോ? എട്ടിന് ഒരു ലക്ഷം പിസ്സ പറഞ്ഞു. ബുദ്ധിപൂർവമായ പരിപാടി വന്നു. ഒരു ലക്ഷം പിസ്സ പറഞ്ഞു. കബാബ് കഴിക്കുന്നു. കഴിക്കട്ടെ സുഹൃത്തുക്കളെ, കബാബ്.
ബോണോ പത്തീത്തോ ബോണോ പത്തീത്തോ.
ബോണപ്പത്തീത്തോ ബോണപ്പത്തീത്തോ. നമ്മുടെ കബാബ് ഉണ്ടോ? കാണുമ്പോൾ നല്ല നീളവും സാധനമൊക്കെ ഉണ്ട്, പക്ഷേ ഉള്ളിൽ നല്ല ഫില്ലിങ്സാണ്. നിറച്ച് ഫില്ലിങ്സും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കന് നല്ല സാധനമുണ്ട്. നമുക്ക് സെലക്ട് ചെയ്യാം, എന്തൊക്കെ വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാം. എന്തായാലും നല്ല കബാബാണ്. ചോറും കഴിച്ചാൽ എന്തായാലും വിശപ്പ് ഒരു ദിവസത്തേക്ക് വിശക്കത്തില്ല.
ഞാൻ ഗിഫ്റ്റ് വാങ്ങി.
സോ നമ്മൾ ബസ് വന്നിറങ്ങി. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഇമിഗ്രേഷൻ്റെ ഓഫീസ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഗലീസ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഗേറ്റിൽ ഇവിടെ പുറത്തേക്ക് കാണാൻ കണ്ടില്ല, ഇതാണ് ഇവിടുത്തെ ഓഫീസ്.
വരാണ്ട് അതുവഴിയല്ലേ കയറിയിരിക്കും, അറിയില്ല.
ഇവിടെ അല്ല, ഇവിടെ തന്നെ കയറുന്നത്, ഇവിടെ നിന്നാണ് കയറുന്നത്.
ഇവര് നമ്മുടെ കൂടെ വന്നവരെല്ലാം അതിലേ കയറി. അതിലെയോ?
അതിലെയാ, അതുവഴി ഒരു പടി വന്ന് അങ്ങോട്ട് നിന്ന് നോക്കി.
ആ
ഫീലാ ഇല്ലേ?
അപ്പോൾ അമലെ, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നടാ അപ്പോയിൻമെൻറ്റ്? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളാമൊക്കെ തന്നെ.
എന്തെങ്കിലും ചോദിച്ചാ?
ആ പഴയത് കൊള്ളാം. soggiorno അത് ഇതൊക്കെ ചോദിച്ചുള്ളൂ.
അതൊക്കെ തന്നെയല്ലേ.
2 മാസം പിടിക്കുന്നു.
2 മാസം, 2 മാസം 60 ദിവസമല്ലേ?
60 ദിവസം.
60 ദിവസത്തിനുള്ളിൽ പോലീസ് സ്റ്റേഷനിലല്ലേ വന്നേ?
പോലീസ് സ്റ്റേഷനിലായിരുന്നു.
നീ ഇപ്പോൾ അമ്മയുടെ കാര്യക്കോ തന്നെയാണോ ഒതുക്കിയേ?
അല്ല, അപ്പൻ്റെ കാര്യം.
അപ്പൻ്റെ കാര്യക്കോയിൽ.
നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ എല്ലാ പരിപാടികളും ഇങ്ങനെയാണ്, ഇതുപോലെ വന്ന് പട്ടിയായിട്ട് ഇതുപോലെ നിൽക്കണം ശരിക്കും.
ഞാൻ 10:30-ക്ക് വന്ന, എനിക്ക് 2 മണിക്കാണ് കയറി.
നിനക്ക് 10:30-ക്കല്ലായിരുന്നു അപ്പോയിൻമെൻറ്റ്?
11 മണിക്ക്.
11 മണിക്ക് നിനക്ക് അതിലാണോ?
എടാ ഞാൻ അതിലേ കയറട്ടെ.
അല്ല, അവൾ അതുവഴി കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തോ സംഭവം എന്നറിയില്ല, നോക്കാം നമുക്ക്. ഓക്കെ, എന്തായാലും എനിക്ക് കയറാൻ പറ്റത്തില്ല, ഞാനത് കാരണം പുറത്ത് നിൽക്കുവാണ്. കാരണം ആർക്കാണ് അപ്പോയിൻമെൻ്റ് ഉള്ളത് അവർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ അപ്പോൾ അമൽ എന്തോ ഒന്ന് നീ എന്തോ വായത്തിന് ഇന്ന് നിനക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നല്ലേ? അത് കാരണം ഞാൻ പോസ്റ്റായില്ലേ, എനിക്ക് പുറത്ത് പോകുന്ന കമ്പനിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെയിറ്റിംഗ് ആണ് കേട്ടോ. എലീസ അകത്തോട്ട് കയറി, എന്നെ അകത്തോട്ട് കയറ്റി വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പുറത്തത്തെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിൻ്റെ പുറത്തകത്ത് കയറിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഉള്ളിലത്തെ ഒരു സംഭവമൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ ഫോട്ടോ എടുക്കാനും മറ്റിനൊക്കെയുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് കണ്ടോ. അവിടെ എ ആ ബി എന്നൊക്കെ പറഞ്ഞ കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സ് എഴുതിയിട്ടുണ്ട്. ഇത് ഇവിടെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെ കുറേ ആളുകൾ ഇപ്പോഴും വെയിറ്റ് ചെയ്ത് ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിവേ ഞങ്ങളും വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ എലിസബ document ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. പിന്നെ ഞങ്ങളവിടെ ഇറങ്ങിയ സമയത്ത് കുറേ ആർമി ഓഫീസേഴ്സും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഞാൻ പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല, പുറത്തോട്ട് ഇറങ്ങിയിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ആക്ച്വലി സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലിസയ്ക്ക് ഓൾറെഡി 5 വർഷത്തേക്കുള്ള cartasoggiorno ഉണ്ടായിരുന്നത്. cartasoggiorno എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നോർമൽ പെർമിറ്റ് പോലെയല്ല, ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് 5 years 2018-ലാവും cartasoggiorno കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 5 വർഷമായി കഴിഞ്ഞപ്പോഴത്തേക്ക് 5 വർഷത്തേക്ക് കണ്ടാ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫോട്ടോ നമ്മൾ മാറ്റി ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് കിട്ടുന്ന 10 വർഷത്തേക്കായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ 10 കൊല്ലം കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഈ ഫോട്ടോ ചേഞ്ച് ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു സിസ്റ്റം വർക്കാവുന്നത്. അപ്പോൾ എനിവേ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം ഓക്കെ ആയിരുന്നു. അല്ലെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല. യൂഷ്വലി പോണ രീതിയിൽ കാര്യങ്ങളൊക്കെ തന്നെ ആ രീതിയിൽ ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ബയോമെട്രിക് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ ഇവിടുന്ന് ബസ് എടുത്തിട്ട് നേരെ പോയി ഒരു കാപ്പി കുടിക്കണം. എന്തൊരാ രസം. അങ്ങനെ ഇവിടെ നിൽക്കുവാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വന്ന വഴിക്ക് ഇന്ന് എന്താണെന്ന് പറയുക, ഇന്ന് അമലിനും ഇന്ന് തന്നെയായിരുന്നു ഫിംഗർ പ്രിൻറ്റ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഓൾറെഡി അമൽ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമലിൻ്റെ അടുത്ത് കണ്ട് കുറച്ച് നേരം അമലിനോട് സംസാരിച്ചൊക്കെ ഇരുന്ന് അപ്പോഴേക്ക് ഇവളകത്തായിട്ട് കയറി. പിന്നെ അവൻ പോയി, അവനെന്താ വേറെ അപ്പോയിൻമെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ പോയി. പിന്നെ ഞാനിങ്ങനെ ഈ ഒരു വീഡിയോ ഇതിൻ്റെ ഇപ്പോൾ ചെയ്യാനായിട്ട് വേറെ കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ഇമിഗ്രേഷൻ്റെ ആ ഒരു സംഭവം എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഇവിടെ document ഇല്ലാണ്ട് ഒരുപാട് ആളുകൾ ഇറ്റലിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ ഇതുപോലെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ അത് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ ഈ കൊയ്സ്തുറയിൽ വന്നതുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷം എങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊന്ന് കാണിക്കാനൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ. ഓക്കെ, എനിവേ എല്ലാവരും വീഡിയോ കാണുക. Thank you. Appointment പരിപാടികൾ കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് അത് റിട്ടേൺ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ മെട്രോ സ്റ്റേഷനിൽ വന്ന് നിൽക്കുക കേട്ടോ. പിരമിഡെന്ന് പറഞ്ഞ ഒരു അല്ല സോറി റിബീബിയ എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനുണ്ട്, എലീസ ഓൾറെഡി ഉണ്ടല്ലോ, പിന്നെ എഡിനുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ ട്രെയിൻ വരണം, ട്രെയിൻ വന്നിട്ട് വേണം ഇനി ഇവിടുന്ന് നേരെ തിരിച്ചു പോകാനായിട്ട്. എഡിനൊരു ഹായ് പറഞ്ഞേ.